അത് വേണ്ടെങ്കിൽ ഇതാ അടുത്ത ഐറ്റം പൊരിക്കണോ? നോമ്പില്ലല്ലോ, അതൊക്കെ കഴിച്ചാൽ മതി ഇപ്പൊ. അല്ലെങ്കിൽ പത്ത് രൂപയുടെ നേരത്തെ ഓടി വരണം. ഇന്നിപ്പോ എന്താ കാണാൻ അറിയേണ്ട കൂട്ടക്കാർ സഞ്ചിയായിട്ടൊക്കെ വരും. അതിനായിട്ടില്ല കേട്ടോ, ചാക്കായിട്ട് വരാനായിട്ടില്ല. ആ ഹെൽപ്പ് ചെയ്യണില്ല.
കഴിക്കാൻ മാത്രം വന്നിക്കണ ഇസു എന്നിട്ട് കരിയ.
ഈ നോമ്പിനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതാണ് കേട്ടോ, അത്താഴത്തിന് എണീപ്പിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് കുട്ടികളെ എണീപ്പിക്കുക എന്നുള്ളത്. കാരണം ഫസ്റ്റത്തെ കുറച്ച് ദിവസങ്ങളിൽ അവർക്ക് ആ ഉറക്കമൊക്കെ ഒന്നും ശരിയായി കിട്ടാനേ ഭയങ്കര പാടാണ്. ഇനിയിപ്പോൾ എണീറ്റാൽ തന്നെ മുഖമൊന്നും തെളിഞ്ഞിട്ടുണ്ടാവില്ല. എന്നെ വീഡിയോ എടുക്കണ്ടെന്ന് അസുട്ടൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത്താഴത്തിനാണ് കേട്ടോ ഇച്ചിരി ചോറ് കഴിക്കാം. മീൻകറി ഉണ്ടായിരുന്നു. ഈ മീൻകറി ഒട്ടും എരിവില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേത് എരിവുള്ള സാധനങ്ങളൊക്കെ രാത്രി കഴിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും അച്ചാർ മസ്റ്റാട്ടോ എനിക്ക് ചോറ് കഴിക്കുമ്പോൾ. ഇപ്പം ഇത് ഷൈത്താൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാർ തിരൂര് വന്നപ്പോൾ കൊടുത്തതാണ് കേട്ടോ, നെബിലൂട്ടിങ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ അച്ചാർ തന്ന ആളോട് പറയാണ്. മിക്സഡ് വെജിറ്റബിളും അതുപോലെ ഡേറ്റ്സിൻ്റെ ഒക്കെ അച്ചാറുണ്ടായിരുന്നു. എനിക്ക് ചോറ് കഴിക്കുമ്പോൾ അച്ചാർ മസ്റ്റാണ് കേട്ടോ. ശരിക്കും അത്താഴത്തിന് കഴിക്കാനൊന്നും പറ്റില്ല, എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല.
ഹലോ, Assalamualaikum, നമസ്കാരം. അപ്പൊ നമ്മളുടെ ഇപ്രാവശ്യത്തെ ആദ്യത്തെ റമദാൻ വ്ലോഗാണ് കേട്ടോ. ഇന്ന് ആദ്യത്തെ നോമ്പല്ല, ഞാൻ വ്ലോഗ് എടുക്കുന്ന ആദ്യത്തെ ദിവസമാണ് ഇന്ന്. കുറച്ച് ദിവസമായി ഓക്കെ ramadan vlog ഇന്ന് എടുക്കാം ഇന്ന് എടുക്കാം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എണീറ്റൊക്കെ വരുമ്പോഴത്തേനും ആകെ ഒരു ക്ഷീണമാണ് കേട്ടോ. അപ്പൊ എടുക്കാൻ പറ്റാറില്ല. ഒന്നാമത് നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മൾ പുറത്തേക്ക് പോകണില്ലെങ്കിലും അത്യാവശ്യം നല്ല ക്ഷീണം. എന്തായാലും ഒരു ഫസ്റ്റ് ഒരു റമദാൻ ദിവസത്തെ വ്ലോഗ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എത്രമാത്രം എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല, കാരണം എപ്പോഴും ഓഫ് ആവാന്ന് അറിയില്ല. അതുവരെയുള്ള വിശേഷങ്ങളൊക്കെ എടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ബേബിന്റെ യാമിക്കുട്ടിന്റെ നാല്പതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മള് ആ വ്ളോഗ് അടുത്തത് ഇടാം. ഓക്കെ, അപ്പൊ അടുത്തൊരു ramadan vlog ഇടാം, എന്നിട്ട് അതിന് ശേഷം വീഡിയോ ഇടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടോളൂ. എന്താണ് പണി നോമ്പ് കാരണം? ഇന്ന് എത്രാമത്തെ നോമ്പാ?
ഇത് നാല്.
നാലാമത്തെ നോമ്പാണല്ലേ അസുട്ടൻ. ഇന്ന് നമ്മളെ നാലാമത്തെ നോമ്പാണ്. അസുട്ടൻ മുഴുവൻ നോമ്പ് നോറ്റിട്ടുണ്ട്. ഈ സുട്ടന്റെ എത്ര നോമ്പാ?
ചിരിയിലുണ്ടല്ലോ, എത്രാമത്തെ നോമ്പ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. തെളിഞ്ഞ ചിരിയെന്ന്.
ഇത് അമ്മ നിങ്ങളെ കളിയാക്കണ്ട കേട്ടോ. ഇത് പെപ്സി കുടിച്ച് നോമ്പോക്കുണ്ടല്ലോ, അത് മതിയില്ലേ?
പെപ്സി കുടിച്ചിട്ട് നോമ്പ് നോൽക്കുന്നുണ്ട്, മിടുക്കനാണല്ലോ.
ആ
നീ എത്ര വയസ്സായാലും നോമ്പ് നോൽക്കാൻ കണ്ടിക്കണേ? ബയ്യ മൂന്ന് വർഷമായിട്ട് മുഴുവൻ നോമ്പ് നോൽക്കും, എട്ട് വയസ്സ് മുതൽ കേട്ടോ. മുഴുവൻ മുപ്പത് നോമ്പ് നോറ്റിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് അല്ലേ?
പത്ത്.
മുപ്പത് നോമ്പ് നോൽക്കൂലേ ഇൻഷാല്ലാ? Good boy. ഈസുട്ടിനെ ഈസുട്ടിനെ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
അവിടെ ഇരിക്ക. എങ്ങട്ടാ മിസ്? എങ്ങട്ടാ ഓർഡർ?
എന്നാ എന്നാ നോമ്പ് തോൽക്കൽ തുടങ്ങാ വരാ?
എത്ര വയസ്സിലാ?
ഉം, പത്ത്.
പത്ത്. ഓഹോ, ഇപ്പൊ എത്ര വയസ്സായി?
ഏഴ്.
ഏഴ് വയസ്സായി. ഓക്കെ, അപ്പൊ നമുക്ക് കാണാം.
ആ ബയ്യ.
ഓക്കെ,
ഓക്കെ.
ഇതൊക്കെ വാപ്പ ഇവിടെ ഇങ്ങനെ കവറിട്ട് വെച്ചിരിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ കാക്കയൊക്കെ കൊത്തും. അതുകൊണ്ട് വവ്വാലൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കൊത്തുന്നോണ്ട് വാപ്പ കവറിട്ട് വെച്ചിരിക്കാൻ. ഇവിടെ നല്ല നല്ല വലിയ വലിയ അടക്കാപ്പഴം ഉണ്ട് അവിടെ, നല്ല ടേസ്റ്റ്. അപ്പം ഏത് ജ്യൂസിക്കാണെങ്കിലും അടക്കാപ്പഴം കൂടി ഇട്ട് കൊടുത്താലേ നല്ല ടേസ്റ്റ് ആക്കാൻ. അടക്കാപ്പഴം തന്നെ പേരക്ക.
നോമ്പിന് പകല് കിടന്ന് ഉറങ്ങരുതെന്ന് പറഞ്ഞാലും ചില ദിവസങ്ങളിൽ ഉറക്കം കൊണ്ട് ശരിയാവില്ല. അപ്പം ഇന്ന് ഞാൻ അറിയാതെ നേരത്തെ എണീറ്റ് പോയി. പിന്നെ എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉറക്കം വരുമായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അസൂട്ടിനോട് എടാ ട്രൈപോഡ് കൊടുന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ ഓണാക്കി ഇങ്ങനെ സൈഡിലൊക്കെ വെച്ച് ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി.
എന്നാലും വീണ്ടും ഒന്ന് അറിയാതെ ഒന്ന് മയങ്ങിയൊക്കെ എണീറ്റ് ഇനി എന്തായാലും പോയി കുളിച്ച് ഫ്രഷ് ആയിട്ടോ. നൂറ് ബാങ്ക് കൊടുക്കാറായി. ഇനി നൂറ് ബാങ്ക് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ശരിക്കുള്ള ഉറക്കം അപ്പോഴാണ് കേട്ടോ. എന്താണ് അതിന് മുന്നേ ഒന്ന് എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്ന ദിവസമാണ് കേട്ടോ. എന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടമാണ് എണ്ണ തേച്ച് കുളിക്കുള്ളൂ തലയിൽ. ഞാൻ കഴിഞ്ഞ ദിവസം എണ്ണ തേച്ചപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി ആ ഓയിൽ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചെമ്പരത്തിൻ്റെ എണ്ണനെ പറ്റി എപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെമ്പരത്തിയുടെ ഹെയർ ഓയിൽ കിട്ടിയപ്പം അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ടോളൂ. അപ്പം അതിൻ്റെ അപ്പം തന്നെ ഞാൻ പോയിട്ട് എണ്ണ തേച്ച് കുളിച്ച് ഫ്രഷായിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. മാമാർത്തിന്റെ തന്നെ ഹിബിസ്കസും കറി ലീവ്സും ഉള്ള ഹെയർ ഓയിലും അതുപോലെ ഹിബിസ്കസിന്റെയും കറി ലീവ്സിന്റെയും ഷാമ്പു ആണ്. ഇപ്പൊ ചെമ്പരത്തി നമ്മൾ ആദ്യം മുതൽ ഉപയോഗിക്കുന്ന ചെമ്പരത്തി കൊണ്ട് താളിയൊക്കെ ഉണ്ടാക്കുമല്ലോ. അതായത് ഈ ഡ്രൈ മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ചെമ്പരത്തി നല്ലൊരു കൊഴുപ്പ് പോലെയാണല്ലോ. അപ്പൊ അതിങ്ങനെ നമ്മളെ കല്ലിലൊക്കെ ഉരച്ചിട്ട് മുടി തേക്കുന്നത് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം ആ ഒരു യൂസ് ഉണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ഷാമ്പും ഓയിൽ യൂസ് ചെയ്യുമ്പോൾ. അതായത് നല്ല ഡ്രൈ ഹെയറിനെ അത് സ്മൂത്ത് ആൻഡ് ഷൈനി ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഹിബിസ്കസിന്റെ ഈ ഒരു ഓയിലാണെങ്കിലും അതുപോലെ ഒരു ഷാമ്പു ആണെങ്കിലും യൂസ് ചെയ്യുന്നത്. സ്ട്രോങ് ആൻഡ് നൗറിഷ്ഡ് ഹെയർ ആണ് കേട്ടോ. പിന്നെ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് ഞാൻ എപ്പോഴും പരിചയപ്പെടുത്തി തരാറില്ലേ. മാമാർത്ത് ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ഇന്ത്യൻ ബ്രാൻഡാണ് കേട്ടോ. അതുപോലെ മാമാർത്തിന്റെ എല്ലാ പ്രൊഡക്ട്സും മെയ്ഡ് സേഫ് ആയിരിക്കും, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിരിക്കും. അതുപോലെ ഇത് എല്ലാ ഹെയർ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹെയർ ഓയിലാണ് കേട്ടോ. ഇതിപ്പോ ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. പുതിയ മാമാർത്തിന്റെ പ്രൊഡക്റ്റ് ആണ്. ചെമ്പരത്തിയും കറിവേപ്പിലയുള്ള ഹെയർ ഓയിലാണ്. ഇതിന്റെ പാക്കിംഗ് ഇങ്ങനെയാണ് വരുന്നത്. ഇതില് എക്സ്ട്രാ ഇതുണ്ട് കേട്ടോ, നമ്മുടെ കോമ്പുള്ള ഹെയർ ഓയിലിന്റെ ബോട്ടിലാണ് ഇതിൽ വരുന്നത്. സാധാരണ പോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ഇങ്ങനത്തെ ക്യാപ്പുള്ള ഹെയർ കോമ്പ് വെച്ചിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ്. നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ശരിക്കും ഓയിൽ എപ്പോഴും നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മളുടെ ഒരു സ്കാൽപ്പിലാണല്ലോ. സ്കാൽപ്പിലാണ് ഡ്രൈനെസ്സും ഇനിയിപ്പോൾ താരനാണെങ്കിലും എന്ത് പിന്നെ ഇങ്ങനെ ഗ്രീസി ആയിട്ടുണ്ടാവില്ലേ ഹെയർസ് ഒക്കെ ചിലർക്കും, അങ്ങനെയുള്ളതൊക്കെ നമ്മളെ സ്കാൽപ്പിലാണ് അടിഞ്ഞുകൂടുക. അപ്പം നമ്മുടെ തല ഈ ഒരു തലയോട്ടിയാണ് നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഈ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ബോട്ടിലാകുമ്പോൾ കുറച്ചുകൂടി സുഖമാണ്.
ബിസിനസ്
കറി ലീവ്സ് ഓയിലിൽ ഒരുപാട് ഓയിൽസ് ഉണ്ട് കേട്ടോ. അതിൽ സൺഫ്ലവർ സീഡ് ഓയിൽ ഉണ്ട്, അലോവേറ ലീഫ് ഓയിൽ ഉണ്ട്, അതുപോലെ കോക്കനട്ട് ഓയിൽ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് എസെൻഷ്യൽ ഓയിൽസും എല്ലാം അടങ്ങിയിട്ട് വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതുപോലെ
എപ്പോഴും ഇതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽ വേണം നമ്മൾ തലയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഒരുപാട് കട്ടിയുള്ളൊരു ഭയങ്കര കട്ടിയുള്ള ഓയിലൊന്നും നമ്മളെ സ്കാൽപ്പിനെ ഇങ്ങനെ എന്താ പറയുക അബ്സോർബ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതുപോലെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽ ഉപയോഗിക്കണം. ഇത് അങ്ങനെയാണ്. നമുക്കിതൊരു കുളി കഴിഞ്ഞിട്ട് എണ്ണ യൂസ് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. കാരണം ഇതിന്റെ സ്മെല്ലും ഭയങ്കര ഒരു മൈൽഡ് ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. അലർജി ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഫ്രാഗ്രൻസ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്, പ്രത്യേകം എഴുതിയിട്ടുണ്ട്. നല്ല മൈൽഡ് സ്മെൽ. അതായത് ആഫ്റ്റർ കുളി കഴിഞ്ഞിട്ട് എണ്ണ ഉപയോഗിക്കുന്നവർക്കും ഒരു ഹെയർ ഓയിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഓയിലാണ് കേട്ടോ. ഇതാണ് മാമാർത്തിന്റെ ഹിബിസ്കസ് ആൻഡ് കറി ലീവ്സിന്റെ ഹെയർ ഷാംപൂ ആണ് കേട്ടോ. ഇതിന്റെ പുറത്തും അതെ ഇങ്ങനെ ഒരു ക്ലിപ്പ് ഉണ്ടാവും. ഈ ക്ലിപ്പ് നമ്മളെ ഇത് നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യുമ്പം ഈ ബോട്ടിൽ സ്റ്റക്ക് ഇങ്ങനെ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പമ്പ് സ്റ്റക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് കളയാതെ തന്നെ എടുത്തു വെച്ചാൽ മതി. അപ്പം ഇതാണ് ഹെയർ ഷാമ്പു ഉള്ളത്, ഹിബിസ്കസും കറി ലീവ്സ് അടങ്ങിയിട്ടുള്ള ഷാമ്പു. അപ്പൊ നമ്മള് മുടിന്റെ എന്ത് കാര്യത്തിനാണെങ്കിലും ഈ കറിവേപ്പിലാണെങ്കിലും ചെമ്പരത്തി ആണെങ്കിലും എപ്പോഴും യൂസ് ചെയ്ത്. ഞാൻ അത് ഇതിൽ എഴുതിയിട്ടുണ്ട് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, അതിൽ ഫ്രീ ഫ്രം ഹാംഫുൾ കെമിക്കൽസ്, അങ്ങനെ നമ്മുടെ ഹെയറിനെ ഡാമേജ് ആക്കുന്ന ഹാംഫുൾ കെമിക്കൽസ് ഒന്നുമില്ല. അതുപോലെ suitable for coloured and treated hair കേട്ടോ. സ്ട്രൈറ്റനും സ്മൂത്തനിങ് ചെയ്ത ഹെയറിനോ അതുപോലെ കളർ ചെയ്ത ഹെയറിനൊക്കെ സ്യൂട്ടായിട്ടുള്ള ഷാമ്പു കൂടിയാണ് കേട്ടോ.
അത്
ഷാമ്പുവിന്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഭയങ്കര ഇതുപോലെ ലൂസിയാണ്, ഭയങ്കര തിക്കണായിട്ടുള്ളതൊന്നുമല്ല, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ നല്ല ഓയിൽ ചെയ്ത ദിവസം തന്നെ കുറച്ചൊക്കെ ഒരു ഫ്രാഗ്രൻസ് ഇല്ലാത്ത ഷാമ്പു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മുടിക്കൊരു നല്ല സ്മെല്ലുണ്ടാവല്ലോ. ഇതിന് നല്ലൊരു മൈൽഡ് ആയിട്ടുള്ള നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഷാമ്പുവിന്. നമ്മൾ ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോഴേ നമ്മൾ ഡെയിലി ഒന്നും തല ഇങ്ങനെ ഓയിൽ തേച്ച് ഷാമ്പു തേച്ച് കളഞ്ഞ് ഡെയിലി അങ്ങനെ തലയിൽ ഓയിൽ തേക്കണ്ട കേട്ടോ, തേക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തേക്കാൻ പാടില്ല. തലേന്ന് ഓട്ടോമാറ്റിക്കലി ഒരു ഓയിൽ പ്രൊഡ്യൂസ് ആവുന്നുണ്ട്. അപ്പം ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഇടവിട്ടിട്ടോ മൂന്ന് ദിവസം ഇടവിട്ടിട്ടോ നന്നായിട്ട് ഓയിൽ തേച്ച് നമ്മൾ ഈ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത്, അതിൽ ഇപ്പൊ ഈ ചെമ്പരത്തിലാണെങ്കിൽ ധാരാളം അമിനോ ആസിഡ്സ് ഉണ്ട് കേട്ടോ, നമ്മളുടെ ഈ ബ്ലഡ് സർക്കുലേഷനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ ഓയിലൊക്കെ തേച്ച് നമ്മുടെ ഹെഡ് മസാജ് നന്നായിട്ട് കൊടുക്കണം. മുടി മുടിയുമ്പോൾ നമുക്ക് ഈ ഡാമേജ് നമ്മൾ അറ്റത്തുള്ള മുടിമൊക്കെ തേക്കത്തുള്ളത് മുടിയുമ്പോൾ ഒരുപാട് ഓയിൽ തേച്ചിട്ട് കാര്യമില്ല. അപ്പൊ നന്നായിട്ട് ഓയിൽ തേച്ച് ഇതുപോലെ ഷാമ്പു തേച്ചിട്ട് കളയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ രണ്ട് തവണ ചെയ്താൽ മതി. അതുപോലെ ഷാമ്പു യൂസ് ചെയ്യുമ്പോഴാണെങ്കിലും ഡയറക്റ്റ്ലി ഷാമ്പു നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യരുത്. ഷാമ്പു എപ്പോഴും കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളത്തിക്ക് ഷാമ്പു ഒഴിച്ച് കലക്കി ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ്. ഇത് ഹാർംഫുൾ കെമിക്കൽസ് ഒന്നുമില്ലാത്ത ഷാമ്പു ആണ്, എന്നാൽ കൂടി നമ്മൾ കുറച്ച് മൈൽഡ് ആക്കിയിട്ട് വേണം തലയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സ്കാൽപ്പാണ് ശരിക്കും നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് കേട്ടോ. ഓയിലാണെങ്കിലും ഷാമ്പു ആണെങ്കിലും യൂസ് ചെയ്യേണ്ടത് നമ്മുടെ സ്കാൽപ്പിലാണ് കേട്ടോ. മാമഎർത്തിന്റെ എല്ലാ പ്രൊഡക്ട്സും ഇപ്പൊ നമുക്ക് നിയർ ബൈ ഉള്ള സ്ഥലത്തൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പൊ ടൗണിലാണ്, ഇപ്പൊ പട്ടാമ്പിയിലാണെങ്കിൽ തന്നെ ഹെന്ന ഫാൻസിയിലുണ്ട്, അതുപോലെ മെഡിമോൾ, അങ്ങനെ ഒരുപാട് എല്ലാ ഫാൻസിയിലും അവൈലബിൾ ആണ്. അങ്ങനെയല്ല ഓൺലൈനായിട്ടാണ് നിങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ മാമാർത്തിന്റെ ആപ്പ് അവൈലബിൾ ആണ്. മാമാർത്തിന്റെ ആപ്പിലാണെന്നുണ്ടെങ്കിൽ എല്ലാ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഓരോ പ്രൊഡക്റ്റിന്റെ എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഉണ്ട് കേട്ടോ. അങ്ങനെയല്ല നിങ്ങൾ ഓൺലൈൻ സൈറ്റ്സിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ മാമാർത്തിന്റെ ആപ്പിലും മാമാർത്തിന്റെ വെബ്സൈറ്റിലും ആമസോൺ, നൈക്ക, പർപ്പിൾ ഇതിലെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇനി മാമാർത്തിന്റെ ബേബി പ്രൊഡക്ട്സ് മാത്രം ഫസ്റ്റ് ക്രൈയിലും ആമസോണിലും മാമാർത്തിന്റെ ആപ്പിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഹെയർ ഡ്രൈ ആയിട്ടും ഡാമേജ് ആയിട്ടൊക്കെ ഉള്ളവർ ഹെയർ നന്നാക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഈ ഒരു കോംബോ എന്തായാലും വാങ്ങിക്കാം. എന്തായാലും വാങ്ങിക്കാനുള്ള ലിങ്ക് ഒക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൂടെ Nabz twenty twenty four എന്നുള്ള നമ്മളുടെ ഈ ഒരു കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ട്വന്റി പെർസെന്റ് ഓഫും കൂടി കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ മാമാർത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, മാമാർത്തിന്റെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഓർഡർ I D അവരവിടെ പ്ലാൻ ചെയ്യുന്ന ഒരു ട്രീ ആയിട്ട് ലിങ്ക് ചെയ്യും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എക്സാക്ട് ജിയോ ലൊക്കേഷനും അതുപോലെ ഫോട്ടോസ് ഒക്കെ വേണമെങ്കിൽ അയച്ചു തരും. അതായത് നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അവരൊരു ചെടി നടുന്നു എന്നുള്ള പോലത്തെ ഒരു തീമാണ് കേട്ടോ ഇവർക്കുള്ളത്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ ഞാൻ വേഗം കുളിച്ച് റെഡി ആവട്ടെ കേട്ടോ. ഓക്കെ,
അങ്ങനെ കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യണത് കേട്ടോ. കാരണം ഉമ്മച്ചി രാത്രി തന്നെ അടിച്ചു വാരി തുടച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. സാധനങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തു വെക്കാനുണ്ടായിരുന്നുള്ളൂ. അതാണല്ലോ മെയിൻ. പ്രത്യേകിച്ച് ഡ്രസ്സുകളൊക്കെ. ഈ ഡ്രസ്സുകൾ എത്ര എടുത്തു വെച്ചാലും പിന്നെയും അതിങ്ങനെ നാശമായിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഈ കുട്ടികളുണ്ടാകുമ്പോഴേ അവരെന്തെങ്കിലും ഒരു സാധനം എടുക്കുമ്പോഴത്തേനും മടക്കി വെച്ചത് മുഴുവൻ മിക്സ് ആക്കിയിട്ടുണ്ടാവും. എനിക്കാണെങ്കിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആദ്യം മുതൽ ഷെൽഫിലത്തൊക്കെ വലിച്ചിട്ട് ആദ്യം മുതൽ മടക്കി വെക്കണം. വാപ്പാക്കും ഉമ്മച്ചിക്കും രാവിലെ അവരുടെ ഓയിൽ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ തന്നെ ഒരുപാട് നോക്കാനുണ്ടാവും കേട്ടോ. വാപ്പാക്കാണെങ്കിൽ അതിൻ്റെ അഡ്രസ്സുകൾ എഴുതി വെക്കലും അതിൻ്റെ പേയ്മെൻറ്റ് കാര്യം നോക്കലും അങ്ങനത്തെ കുറേ ഡീലിങ്സ്. ഉമ്മച്ചിക്കാണെങ്കിൽ വാട്സപ്പിലൊക്കെ റിപ്ലൈ കൊടുക്കണേ, എന്താ പറയുക ഓയിൽ ഉണ്ടാക്കണേ പൊടി ഉണ്ടാക്കണേ അങ്ങനത്തെ കുറേ തിരക്ക് അതും ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ ഇതൊക്കെ ഇന്ന് സെൻഡ് ചെയ്യാനുള്ള ഓർഡറുകളാണ്. അപ്പോൾ തന്നെ ജെമീസിൻ്റെ ബ്യൂട്ടി പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഹെയർ കെയർ ഓയിലും സ്കിൻ കെയർ ഓയിലും അതുപോലെ സ്കിൻ കെയർ പൗഡറും ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇക്കാക്ക് വിളിക്കുന്ന സമയമാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഇക്കാക്കൊക്കെ വിളിച്ച് അങ്ങനെ കിടന്ന് ഏകദേശം അസറാവുന്നതിൻ്റെ മുന്നേ എണീക്കൂട്ടോ. അതുവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വീണ്ടും മയങ്ങും.
കുറേ ദിവസമായിട്ട് നമ്മൾ ചിക്കൻ്റെ സ്നാക്കുകളായിട്ട് ഉണ്ടാക്കല്. അപ്പോൾ കുറച്ച് ദിവസം കഴിച്ചപ്പോൾ തന്നെ ചിക്കൻ്റെ സ്നാക്ക് മടുത്തു. അപ്പോൾ ഇന്ന് അതല്ല, ഇന്ന് വെറൈറ്റിയാണ്. ഇന്ന് ഉമ്മച്ചി കൂടി കഴിക്കാൻ പറ്റിയ സ്നാക്കുകളാണ് കേട്ടോ. ഇന്ന് വാപ്പയാണ് സ്നാക്കുകൾ ഉണ്ടാക്കുന്നത്. മുളക് ബജിയും ഉള്ളിവടയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒക്കെ എരിവുള്ളതല്ലേ, അപ്പോൾ കുറച്ച് ഉന്നക്കായ കൂടി ഉണ്ടാക്കട്ടെ. ഇതൊക്കെ ഉന്നക്കായ ഇഷ്ടമുണ്ടാവോ? അവർക്ക് ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് മുളക് ബജിയും എരിവുള്ള സാധനങ്ങൾ അധികം കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ എനിക്കും ഉമ്മച്ചിക്കൊക്കെ ആണ് കേട്ടോ ഉന്നക്കായ ഉണ്ടാക്കണില്ലാണ്. ഓക്കെ, ഉമ്മച്ചിക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ.
ഏതുണ്ണിക്കായ?
അത് കാണിച്ചു തരാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. ബാറ്ററികളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് ബജി, ഇതെന്താ പൊക്കോട? പൊക്കോടൊക്കെ ഉണ്ട്. പിന്നെ ബ്രിഞ്ചൽ ഫ്രൈ ഒക്കെ ഉണ്ട്,
ഓ, ഇതിന് വെച്ച്
വഴുതനങ്ങ ബജിയൊക്കെ ഉണ്ട്, വെറൈറ്റി ഐറ്റംസ്.
ഓരോ ദിവസം ഓരോ സ്നാക്ക് ഉണ്ടാക്കും കേട്ടോ. ബ്രെഡ് പോക്കറ്റും പോക്കറ്റ് ഷവർമയും സമൂസയും അങ്ങനെ നല്ല രസമാണ് ആ നേരത്തെ ആ ഒരു പണി. അപ്പോൾ എന്നും ഇങ്ങനെ ചിക്കൻ ആയപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ട് ഉന്നക്കായും ഇങ്ങനെ കുറച്ച് കടികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വാപ്പ അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കണുണ്ടായിരുന്നു. അതുപോലെ പിന്നെ പത്തിരി ആയിരിക്കും കേട്ടോ. ഇമ്മച്ചി എന്നും പിന്നെ പത്തിരി ഉണ്ടാക്കും. പത്തിരി ഏകദേശം അസുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അസുവിൻ്റെ പൂതി മാറണ വരെ പത്തിരി ഉണ്ടാക്കാന്നുട്ടോ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ വെള്ളമൊക്കെ വേസ്റ്റായി.
ഉന്നക്കായുടെ റെസിപ്പി പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഇതെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ് ഞാനും ഉണ്ടാക്കുക. പഴം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പുഴുങ്ങിയെടുക്കും. പിന്നെ അതിലേക്കുള്ള മിക്സിംഗ് എന്ന് പറയുകയാണെങ്കിൽ നല്ല നെയ്യിൽ നല്ല കാഷ്യൂ പൊടിച്ചതും അതുപോലെ അത് നല്ല വറുത്തെടുത്തിട്ട് അതിനകത്തിട്ട് തേങ്ങ ഇടും. എന്നിട്ട് തേങ്ങയും വറുത്തിട്ട് അതിലേക്ക് പഞ്ചസാര ഇടും. ഏലക്കായ ഇടും കേട്ടോ എല്ലാവരും ഫ്ലേവറിന് വേണ്ടിയിട്ട്. എനിക്ക് ഏലക്കായൻ്റെ ഫ്ലേവർ തീരെ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് സ്നാക്കിലൊന്നും, അതുകൊണ്ട് ഞാൻ ഇടാറില്ല. പിന്നെ നമ്മൾ പുഴുങ്ങിയെടുത്ത ഈ ഒരു പഴം തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കുക. ഞാൻ പിന്നെ വിസ്കുള്ളതുകൊണ്ട് വിസ്ക് കൊണ്ട് പെട്ടെന്നാവുമെന്ന് വെച്ചാൽ അതുകൊണ്ട് അങ്ങനെ ഉടച്ചെടുത്തു. എന്നിട്ട് നമ്മളിതിൽ ഈ ഫില്ലിങ്സ് വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു ഉന്നക്കായുടെ ഷേപ്പ് ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ.
നല്ല തട്ടുകട സ്പെഷ്യൽ മുളക് ബജിയാണ്. ഇത്രേ കൊള്ളുള്ളൂ അവർക്ക് കൊണ്ടപ്പന.
അതുപോലെ ഈ ഒരു പഴം നമ്മളിങ്ങനെ ആ ഒരു ഫില്ലിങ്സ് നിറക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേ കയ്യിലും കുറച്ച് എണ്ണ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൈമൊന്നും ഒട്ടിപ്പിടിക്കാതെ ഷേപ്പ് ഉണ്ടാക്കാൻ നല്ല സുഖമായിട്ട് കറക്റ്റ് ഷേപ്പ്. മറ്റേത് ആ പഴം ഇങ്ങനെ കൈമ ഒട്ടിപ്പിടിക്കുമ്പോൾ ഒരു സുഖമില്ല. പിന്നെ ഞാനിന്ന് എണ്ണയിൽ പൊരിക്കാനല്ല, ഓവനിൽ നമ്മൾ എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വിചാരിച്ചതാകുമ്പോൾ തീരെ ഓയിലും വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഉന്നക്കായ. എനിക്ക് സമൂസ അത്ര ഇഷ്ടപ്പെടില്ല, കാരണം ഇച്ചിരി ഡ്രൈ ആയ പോലെ തോന്നും. പക്ഷെ ഉന്നക്കായ അതിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം ഓയിൽ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ആ ഓയിലിൻ്റെ ടേസ്റ്റും ഉണ്ട്, പിന്നെ ഒട്ടും എണ്ണ കുടിക്കില്ലല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് അത് വേണ്ടെങ്കിൽ ഇതാ അടുത്ത ഐറ്റം പൊരിക്കണോ?
ഇതാ ഇത് ഇത് പറ്റാ.
ഇതെന്താ?
ഇത് ശരിക്കും നോക്കിയത് എന്താണ്?
ഇത് ചിക്കൻ, ചെറിയ ചിക്കൻ പീസായിട്ട് പൊരിക്കുന്ന ഇത് കണ്ടോ?
ആ, ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് മാത്രം. ഇത് മതിയോ?
ഉള്ളിയോ? വേണ്ട,
ഉള്ളി നല്ലത്.
എനിക്കറിയാ.
ഞാൻ നോക്കി ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് ചിക്കൻ പോലെ.
നോമ്പില്ലല്ലോ, അതൊക്കെ കഴിച്ചാൽ മതി ഇപ്പൊ.
ചിക്കൻ ആണ്.
ആഹാ, നല്ല അടിപൊളി മുളക് ബജി. അല്ലെങ്കിൽ പത്ത് രൂപ നേരത്തെ ഓടി വരണം. ഇന്നിപ്പോ എന്താ കാണാനില്ല.
ആ, അപ്പൊ നമ്മള് ഓനെ ഇഷ്ടപ്പെടാതെ ആട്ടി വിടലല്ലേ.
ആ ശരിയാ, ഈ ഭാഗത്ത് കണ്ടുവരുന്ന പറഞ്ഞിട്ട് പത്തരയ്ക്ക് ആസൂട്ടനക്ക് അപ്പം വേണമെന്ന് പത്തിരി ചൂടാ.
കണ്ടു പോകട്ടെ. പത്തിരി ചൂട ഓന്.
ആ സൈക്കിൾ ഓടിച്ച് നോക്കിയാ പറ്റും. നമ്മളെ വീട്ടിലത്തെ മാങ്ങയല്ലേ?
ഉം.
അല്ല അറിയണ്ട, കൂട്ടക്കാർ സഞ്ചിയായിട്ടൊക്കെ വരും.
ആ, ഇല്ലല്ല, ഓടി വാങ്ങ വാങ്ങേണ്ട ഇത് മാവ് അപ്പുറത്താണ്.
അതിനായിട്ടില്ല കേട്ടോ, ചാക്കയായിട്ട് വരാനായിട്ടില്ല. ആ മാവ് ഇതല്ല, നമ്മളെ ഈ വീട്ടിലത്തെ മാങ്ങയാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ളൂ, ആരും ഓടി വരണ്ട.
ഇത് ഞമ്മക്ക് മാത്രം അവകാശപ്പെട്ടാണ്.
പക്ഷെ നടക്കണ പത്തിരി ഇടണ്ട, അമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യണില്ല.
പുക മാറുവോ?
ഒന്നുമില്ല.
അങ്ങനെ വേണ്ട കഥ.
നോമ്പിന് സത്യം പറഞ്ഞാൽ എണ്ണന്റെ സ്നാക്ക് ഒന്നുമല്ല കഴിക്കണം, നല്ല വെള്ളവും ജ്യൂസും അതുപോലെ ഫ്രൂട്ട്സും ആണ്. എന്നാലാണ് നമ്മൾ ആ നോമ്പിന്റെ സകല ക്ഷീണം മാറി കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ഈ സ്നാക്സ് ഒന്നും കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കുറച്ച് ശരിക്കും നല്ല വാട്ടർ മെലണും നല്ല ജ്യൂസും കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് ഫ്രഷ് ആവും.
ഇനി ലാസ്റ്റ് തരിക്കഞ്ഞും കൂടെ ഉള്ളൂടാ. ഏകദേശം സമയം ആറര കേട്ടോ. വേഗം ഗ്ലാസും വെള്ളവും ജ്യൂസൊക്കെ ടേബിളിൽ എടുത്ത് വെക്കട്ടെ. ആസൂട്ടൻ അക്ഷമനായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മളുടെ ആസൂട്ടൻ്റെ മെയിൻ സാധനം വന്നു, സ്നാക്കുകളാണ്. അടിപൊളി കിട്ടുന്ന സ്നാക്കുകൾ പൊക്കവടുണ്ട്.
യെസ്.
സോസ് വേണ്ടേ?
ആ സോസ് എടുക്കണം.
ഞാൻ ചിക്കൻ അമ്മ
ഇന്ന് പപ്പക്കൊരു ഫോട്ടോ അയച്ചെടുക്കണ്ട്.
പപ്പന്ന് കൊറേ സാധനങ്ങളുണ്ട്. ഇതിപ്പ തന്നെ കയ്യിൽ പത്തിരിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
അയ്യേ നോമ്പില്ല ബാഡ്.
അമ്മ ചിക്കൻ കറി ഞാൻ മേലെ പോയിച്ചെടുത്താ. ഓ മുളക് ബജി.
തിന്നോക്കാം.
ഇത് ശരിയമ്മക്ക് കണ്ട കൊതി.
ഉണ്ടോ?
ശരിയമ്മ നാളെ മുളക് ബജി ഉണ്ടാക്കും. അവൾക്ക് മുളക് ബജി കണ്ട അപ്പൊ ഒരു കൊതിയാ.
ആ പിന്നെ മമ്മ ഈസ് പറയണേ തിന്നോക്കാ സുഖം.
ഈത്തപ്പഴമൊക്കെ കുറച്ച് മതി കേട്ടോ, അതിനൊന്നും വലിയ ഫാൻസ് ഇല്ല. തരിക്കഞ്ഞി ഇഷ്ടമുണ്ടോ നിനക്ക്?
ഉം ഇഷ്ടൊക്കെ തന്നെ.
നല്ല കിടക്കാച്ച തരിക്കഞ്ഞി ഉണ്ട്,
ഇത് നോക്കടാ തരിക്കഞ്ഞി. നോമ്പെടുക്കാതെ ഫുഡ് കഴിക്കാൻ മാത്രം വന്നിക്കണ ഇസു. എന്നിട്ട് കരിയ ഓനക്ക് ചിക്കൻ വേണം.
മമ്മ,
അയ്യവ തരിക്കഞ്ഞി.
നല്ല അടിപൊളി മാംഗോ, നമ്മളെ സ്വന്തം വീട്ടിലുണ്ടാ ഉണ്ടായ മാങ്ങ.
ഓ അടിപൊളി മാംഗോ ജ്യൂസ്. ആ
മുളകൊന്നും വേണ്ട, ചിക്കൻ മതി.
അതന്നെ. ആ
അതൊക്കെ ഇപ്പൊ നിറക്കാനൊക്കെ തോന്നുന്നുണ്ട്.
ഇവിടെ nomb തുറക്കുമ്പോ പത്തിരി ഇറച്ചും കഴിക്കണം. ഓനീ കണ്ട സ്നാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഇതൊന്നും വേണ്ട.
ഓന് ചിക്കൻ ഇല്ലാത്തത് ആദ്യം.
എന്തിനാണെന്ന് ചിക്കൻ പൊതിഞ്ഞു കൊടുത്താൽ മതി നമുക്ക്, അത് ഓന് വേണ്ട.
മുളക്.
ചിക്കൻ എല്ലാം കഴിക്കും, ഒന്നും ചിക്കൻ ഇല്ലാത്ത അതാ
ഇതൊക്കെ
ഒന്നും ചിക്കല്ല.
ഇന്ന് ചിക്കൻ ഇല്ലാത്ത ഐറ്റംസ് അല്ലേ. പനി പക്ഷെ തരിക്കഞ്ഞി ഞാൻ കുടിക്കൂല.
തരിക്കന്നുണ്ട്. ജ്യൂസാ കുടിക്കും, തരിക്കന്നെ ഇല്ല.
കയ്യിൽ പോയി.
ഫുൾ ഫിനിഷാക്കി.
ഫുള്ള് കുടിച്ചോ?
അതാ
ആ ഗ്ലാസ് എടുത്ത് തന്നോളാം.
നിങ്ങളെന്താ വിചാരിച്ച്?
ഇപ്പൊ തരിക്കന്നെയോ?
ഓ അതും കഴുകിയേക്കുവോ?
ആ, ഉം.
വല്ലാത്തൊരു പാത്രം കഴുകൽ മസ്റ്റാ. ഗ്ലാസ് പൊട്ടിക്കട്ടെ, അവിടെ വെച്ചോ.
അതിന് തരാ.
അല്ല മറ്റേ കമ്പിച്ചേരി കിട്ടുന്ന കഴുകണമാ.
എന്ത്?
ആ
നൂഡിൽസ് ഒന്നുമില്ല, തരിക്കഞ്ഞി ഹെൽത്തി ഡ്രിങ്ക് ആണ്.
എന്താ ഇവിടെ അവിടെ കത്ത്? ഇതെന്താ അവിടെ കത്ത്?
അത് കഴിഞ്ഞില്ല, ഞാൻ പോണുള്ളൂ.
എന്നാ തായോ?
വേണ്ട വേണ്ട, ഞാൻ കഴുകിക്കോളാം.
അവിടുത്തെ കൈ
എല്ലാരും കുടിച്ച് അവനവന്റെ ക്ലാസ്സാ കഴുകുക, എല്ലാരും കൂടി കഴുകണ്ട.
ആ.
ഓ വല്ലാത്ത പണിക്കാരൻ തന്നെ.
ഉം.
പിന്നെ അങ്ങനെ നിസ്കാരം ഒത്തു കഴിഞ്ഞ ശേഷം പത്ത് മണിയാവട്ടെ ഞങ്ങൾ ഫുഡ് കഴിക്കണമെങ്കിൽ. കാരണം കുട്ടികൾക്ക് ഓൺലൈൻ മദ്രസയും ഈ സമയത്താണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫോംസ് അക്കാദമിയുടെ ഓൺലൈൻ മദ്രസയിലാണ് അസൂട്ടനും ഇസൂട്ടനും പഠിക്കുന്നത് കേട്ടോ. അതിൽ ചേർത്തിയ പിന്നെ എനിക്ക് ആ വക കാര്യങ്ങൾ ഒരു ടെൻഷനും ഇല്ല. കാരണം ഇപ്പം തന്നെ ഈ നോമ്പായപ്പോൾ അവർക്കൊരു പ്രെയർ ചാർട്ടൊക്കെ ഉണ്ട്. അതായത് ഓരോ വക്കത്തും നിസ്കരിച്ചോ എന്നുള്ളതും നോമ്പെടുത്തോ തറാവി നിസ്കരിച്ചോ. അപ്പോൾ അസൂക്കും അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതൊക്കെ ടിക്കിട്ടിട്ട് മിസ്സക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ മിസ്സുമായിട്ട് നല്ല കമ്പനിയാണ്. അപ്പം ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഓൺലൈൻ മദ്രസയിൽ ചേർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ ഫോംസ് അക്കാദമിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ തറാവി നമസ്കാരം കുട്ടികളുടെ ഓൺലൈൻ മദ്രസയൊക്കെ കഴിഞ്ഞിട്ട് വാപ്പയും കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ സമയത്ത് ഇക്കാക്ക് വിളിക്കായിരുന്നു. പിന്നെ അതല്ല എനിക്കൊന്ന് സ്നാക്കൊക്കെ കഴിച്ചിട്ട് അപ്പോൾ തീരെ വിശന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞിട്ടൊരു പത്ത് പതിനൊന്ന് മണിയായി വന്ന് ഫുഡൊക്കെ കഴിച്ചപ്പം ഒരു ചായ മസ്റ്റാണ് കേട്ടോ. കാരണം നമ്മളിപ്പം എനിക്ക് ദിവസം സത്യം പറഞ്ഞാൽ രണ്ട് ചായ കുടിക്കണം. അതിലത്തെ ഒരു ചായ എപ്പോഴും ഒരു ചായ അത്താഴത്തിനുമാണ് ഇപ്പോൾ കുടിക്കാറ്. ചായ കുടിക്കുന്നത് ഒട്ടും നന്നല്ല, ഷുഗർ കട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ചായ മാത്രം അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോക്ക് എന്തായാലും ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു നോമ്പിൻ്റെ അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതിൻ്റെ മുന്നേ നമ്മളെ യാമിക്കുട്ടിൻ്റെ നാൽപ്പതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ.